ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു, ഇനി മോളെ അങ്ങനെ വിളിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും വേറെന്തെങ്കിലും ലക്ഷ്യമുണ്ടാവുമോ മോളെ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും വിഷ്ണുവേട്ടൻ വരട്ടെ അമ്മേ, വിഷ്ണുവേട്ടനും കൂടി വന്നിട്ട് വേണം ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കാൻ. അങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന ആൾ ആരാണെന്ന് കണ്ടെത്തുകയും വേണമെന്ന് ശാലിനി ശാരദാമ്മയോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാരദാമ്മ അത് ശരിയാണെന്ന് സമ്മതിക്കുമ്പോ ശാലിനി പറഞ്ഞു, അല്ല ഞാൻ ആലോചിക്കുന്നത് ഇനി വിഷ്ണുവേട്ടൻ വന്നു കഴിയുമ്പോ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുക ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ത് കാരണത്താലാണെന്ന് എനിക്ക് ഇപ്പോഴും ഒരു സംശയം. കാരണം ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, അതെന്തായാലും സത്യാമ്മ ഒരു കാരണവശാലും വിഷ്ണുവിനെ ഈ തീരുമാനത്തെ ഒരിക്കലും അംഗീകരിക്കില്ല, അതിന് അനുവദിക്കുകയുമില്ല. പിന്നെ വിഷ്ണു ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തത് നിങ്ങളോടുള്ള സ്നേഹം പോലെ തന്നെ സത്യാമ്മയോട് വിഷ്ണുവിന് അതുപോലെ തന്നെ ഒരു സ്നേഹമുണ്ട്. പക്ഷേ സത്യാമ്മ തന്റെ മകനെ അതെന്നും തന്റെ ചിറയിൻ കീഴിൽ തന്നെ ആയിരിക്കണമെന്ന ചിന്താഗതിയിൽ കൊണ്ടുപോകുന്ന ആളാണ്. അതുകൊണ്ടാണ് വിഷ്ണു വിവാഹത്തിനാണെന്നുള്ള ചിന്ത പോലും മറന്ന് അവർ വിഷ്ണുവിനെ തന്റെ ചിറകിനടിയിൽ തന്നെ ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ വിഷ്ണു ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സത്യമോളുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ കണക്കിലെടുക്കണം. മോൾക്ക് അച്ഛന്റെ സാന്നിധ്യവും അച്ഛന്റെ സ്നേഹവും ഒക്കെ മോള് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ കൂടെ താമസിച്ചു കഴിയുമ്പോൾ, നിങ്ങൾ ഒരുമിച്ച് താമസിച്ചതിന് ശേഷം അങ്ങനെ ഒരു സാന്നിധ്യവും സ്നേഹമൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ മോളുടെ ആ മനസ്സ് തിരികെ പിടിക്കാൻ നമുക്ക് കഴിയും. അത് കേട്ടപ്പോ ശാലിനി പറഞ്ഞു, എന്തായാലും ഇനിയിപ്പോ വിഷ്ണുവേട്ടൻ എന്താ ചെയ്യുക എന്നാ ഞാൻ ആലോചിക്കുന്നത്. വിഷ്ണുവേട്ടൻ ഇവിടേക്ക് വന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നറിയുമ്പോ സത്യാമ്മ ഇനി ബഹളം കൊണ്ട് വന്നാലോ, അതാണ് എന്റെ പേടിയെന്ന് ശാലിനി പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം, നിങ്ങൾ ഒന്നിച്ച് ജീവിക്കരുതെന്നൊരു മോഹം അവരുടെ മനസ്സിലുണ്ട്. കാരണം മകനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന ചിന്ത ഉള്ളത് കൊണ്ടാണ്. മകൻ എന്നും തന്റെ മാത്രം സ്വന്തമായിരിക്കണമെന്ന ഒരാഗ്രഹം ആ അമ്മ മനസ്സിലുള്ളത് കൊണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് മോളെ, സത്യാമ്മയെ തകർത്ത് അല്ലെങ്കിൽ സത്യാമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ഒരിക്കലും തുടങ്ങാനാവില്ല. സത്യാമ്മയുടെ കൂടി സ്നേഹവും അനുവാദവും സന്തോഷ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നും എന്നതും സത്യം തന്നെയാണ്. പക്ഷേ എങ്കിലും എല്ലാ പ്രശ്നങ്ങളും ഒരുപോലെ അവസാനിക്കില്ലല്ലോ. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ച് കഴിയുമ്പോൾ എന്തായാലും സത്യാമ്മ നിങ്ങളെ തേടിയെത്തും, നിങ്ങളെ അംഗീകരിക്കുകയും ചെയ്യും. എന്തായാലും സത്യമോളുടെ സന്തോഷമാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. മോളുടെ മനസ്സിന് ആ സന്തോഷം ഉണ്ടാവുമല്ലോ. അവളുടെ അച്ഛൻ വിഷ്ണുവാണെന്നറിയുമ്പോ മോൾക്ക് അത് എത്രത്തോളം സന്തോഷം നൽകുന്നൊരു നിമിഷമായിരിക്കും. അവള് തുള്ളിച്ചാടും എന്ന് പറയുമ്പോ ശാലിനി അത് കേട്ട് ചിരിച്ചു. ശരിയാമേ, എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ നമുക്ക് മുന്നിൽ ഒത്തിരി സമയം ബാക്കിയുണ്ട്. പക്ഷേ അതിനു മുൻപ് ഈ കടമ്പകളൊക്കെ എങ്ങനെ കടക്കും?
വിഷ്ണുവേട്ടന്റെ കൂടെ ഒരുമിച്ച് ജീവിച്ചു കഴിയുമ്പോൾ എല്ലാം താനേ തന്നെ ഇല്ലാതാകുമെന്ന് സത്യം തന്നെയാണ്. എങ്കിലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഒരു പരിഹാരം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനി തന്റെ സംശയങ്ങളും ആശങ്കകളും ശാരദാമ്മയോട് പങ്കുവെക്കുമ്പോ അകത്ത് നിന്ന് സത്യ വിളിച്ചു, ശാരദാമ്മേ. ആ വിളി കേട്ടതും ശാരദാമ്മ പറഞ്ഞു, ഉം കണ്ടില്ലേ, അകത്ത് എന്തൊക്കെയോ വലിയ ഒരുക്കങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഇപ്പൊ വീട് മാറി താമസിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ആളിപ്പോ. ഉം എന്താന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോയി. പിന്നീട് കാണുന്നത് സത്യാമ്മ തന്നെ മൊബൈൽ ഫോൺ രോഹിത്തിനെ കൊണ്ട് പരിശോധിപ്പിക്കുന്നു. രോഹിത്തെ, ഇതില് ചില ആളുകൾ വിളിച്ച് അവരുടെ നമ്പർ മാത്രമേ കാ നമ്പരും പേരും ഒന്നും തെളിഞ്ഞു കാണത്തില്ല, അതെന്താ അങ്ങനെ എന്ന് രോഹിത്തിനോട് ചോദിച്ചു. അടുത്ത് ശ്യാമ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നു. ഉടനെ തന്നെ രോഹിത് പറഞ്ഞു, അത് പിന്നെ ചില സ്പാം കോൾസ് അങ്ങനെ വരാറുണ്ട് സത്യാമ്മേ. നമ്മുടെ അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാനൊക്കെ ആയിട്ട് ഇതുപോലെ ചില ആളുകൾ അറ്റാക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ അറ്റാക്ക് ചെയ്യാനായിട്ട് ഇതുപോലെ ചില സൈബർ ക്രൈം ചെയ്യുന്ന ആളുകൾ വിളിച്ച് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒ ടി പിയും മറ്റുമൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അവരുടെ ചിലപ്പോ നമ്പറുകൾ തെളിഞ്ഞാൽ തന്നെ അത് ചിലപ്പോൾ ഫേക്ക് I ഡികളും ഫേക്ക് നമ്പറുകളും ഒക്കെ ആയിരിക്കും എന്ന് രോഹിത് അറിയിച്ചു. അതുകൊണ്ട് നമുക്കറിയാൻ പാടില്ലാത്ത ആളുകളുടെ കോളുകൾ മനഃപൂർവ്വം എടുക്കാതിരിക്കുന്നതാണ് സത്യമേ നല്ലത് എന്ന് രോഹിത് പറയുമ്പോ അത് കേട്ട ശ്യാമ ചോദിച്ചു, അല്ല സത്യാമ്മേ, സത്യാമ്മയ്ക്ക് അങ്ങനെ ആരുടെങ്കിലും കോളുകൾ വരാറുണ്ടോ എന്ന് സത്യഭാമയോട് സംശയത്തോടെ ശ്യാമ ചോദിച്ചു. ഉടനെ സത്യഭാമ പറഞ്ഞു, ഏയ് ഇല്ല, എനിക്കങ്ങനെ ആരും വിളിക്കാറില്ല. പിന്നെ ഞാൻ വെറുതെ അങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ. ഫോണ് റെഡിയാക്കിക്കൊണ്ട് വന്നപ്പോ ചിലപ്പോ അങ്ങനെയുള്ള കോളുകൾ വരുന്നതായിട്ട് പലരും പറഞ്ഞു കേട്ടു, അതുകൊണ്ടാ എന്ന് സത്യാമ്മ പറയുമ്പോ ശ്യാമയ്ക്കാകെ സംശയമായി. സത്യാമ്മ ഇങ്ങനെ ഒരു ചോദ്യം രോഹിത്തിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ സത്യാമ്മയ്ക്ക് അങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ടാവും. അങ്ങനെ കോള് വന്നു എങ്കിൽ അത് അവൾ തന്നെയായിരിക്കും, കുഞ്ഞേച്ചി പറഞ്ഞ ആ പെൺകുട്ടി തന്നെ എന്ന്, ആ സ്ത്രീ തന്നെ എന്ന് ശ്യാമ ആശങ്കപ്പെട്ടങ്ങനെ ചിന്തിക്കുമ്പോ ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഇന്നത്തെ കാലത്ത് ഒരാളെയും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഓരോ ഫോണിലൂടെയും അവരുടെ ബാങ്ക് ഡീറ്റെയിൽസും മറ്റുമൊക്കെ അതിൽ വരുന്നത് കൊണ്ട് പലരും മറ്റുള്ളവരുടെ പണം തട്ടിയെടുക്കാൻ പല തട്ടിപ്പുകളുമായി ഇറങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള പല തട്ടിപ്പുകളുടെയും പ്രധാന സോഴ്സും ഇതുപോലെയുള്ള നമ്പറുകളില്ലാതെയും അല്ലാതെ പേരുകൾ തെളിയാതെയൊക്കെ വരുന്ന ഇതുപോലെയുള്ള കോളുകൾ തന്നെയാണ്. അതുകൊണ്ട് അതൊക്കെ അങ്ങ് വേണ്ടെന്ന് വെക്കുക, അത്രേ ഉള്ളൂ. ധാരാളം തട്ടിപ്പുകൾ നടക്കുന്ന ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നതെന്ന് രാഘവൻ നായർ പറയുമ്പോൾ പെട്ടെന്ന് കാഷായ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് വിഷ്ണു ഒരു തോൾ സഞ്ചിയും ഇട്ടുകൊണ്ട് പുറത്ത് നേരെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രവും ചൊല്ലി താഴേക്ക് വന്നു. വിഷ്ണുവിന്റെ ആ വരവും നിൽപ്പും മട്ടും ഒക്കെ കണ്ടപ്പോ എല്ലാവർക്കും അത് അതിശയമായി. രാഘവൻ നായർ ചോദിച്ചു, ഇതെന്തൊരു വേഷം, ഇവനെന്താ ഈ കാണിക്കുന്നത്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു വിളിച്ചു, മക്കളെ. ആ വിളി കേട്ടതോടെ എല്ലാവർക്കും അത് അതിശയമായി. ഏ ഇവൻ എന്തൊക്കെയാ പറയുന്നത് എന്ന് രാഘവൻ നായർ ചോദിച്ചു. അതെ, ഇനിയുള്ളത് ഒരു എന്റെ ജീവിതം ഇനി ആത്മീയമായ ചിന്തകൾക്ക് മാത്രം അതീതമായിട്ടുള്ളതാണ്.
ഇപ്പോ ഞാനൊരു തീരുമാനത്തിലെത്തി. കുറച്ചു മുമ്പ് നമ്മൾ ടി വിയിൽ കണ്ടില്ലേ ആ സന്യാസിയുടെ അദ്ദേഹത്തിന്റെ പ്രഭാഷണം. അത് കേട്ടപ്പോൾ മുതൽ അതെന്റെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ചു. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു ജീവിതം ഞാൻ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഇനിയുള്ള എന്റെ ശിഷ്ടകാലം മുഴുവൻ അങ്ങ് ഹിമാലയ സാനുക്കളിൽ ആ ഹിമാലയ സാനുക്കളിൽ മാത്രം അവശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട സത്യഭാമ ചോദിച്ചു, ഇവൻ എന്തൊക്കെയാ പറയുന്നത്, എടാ വിഷ്ണു എന്ന് വിളിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഏയ് മാതാവേ, അങ്ങനെ വിളിക്കരുത്, വിഷ്ണു അല്ല സ്വാമി, അങ്ങനെ വേണം വിളിക്കുവാൻ. സത്യത്തിൽ എന്റെ മനസ്സിനെ ഇപ്പോ വല്ലാതെ അലട്ടുന്നത് ഈ ലോകത്ത് നടക്കുന്ന പല പ്രശ്നങ്ങളുമാണ്. നമ്മുടെ ജീവിതത്തിനെ നമ്മൾ ഏത് ദിശയിലേക്ക് നയിക്കണമെന്നും നമ്മുടെ ജീവിതം എങ്ങനെയാണ് പോകുന്നതെന്നും ഈ ലോകത്തിന്റെ പല പ്രശ്നങ്ങളെയും ഒക്കെ ചിന്തിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന നേരത്ത് സത്യത്തിൽ നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം വേദനകളും സങ്കടങ്ങളും ഒക്കെ നമ്മുടെ മുജ്ജന്മത്തിൽ നമ്മൾ അനുഭവിച്ചതിന്റെ പാപഭാരമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എൻ്റെ ജന്മത്തിൽ ഇനിയെങ്കിലും നല്ലത് സംഭവിക്കുന്നതിന് വേണ്ടി ഇനിയുള്ള എൻ്റെ ജന്മത്തിൽ നല്ലത് തന്നെ മാത്രം ഉണ്ടാകാനായിട്ട് ഈ ശിഷ്ടകാലം ഇനി ഞാൻ അതിനുവേണ്ടി മാറ്റിവെക്കുകയാണ്. ഇവിടെയുള്ള മാലോകരുടെ ദുഃഖ സുഖദുഃഖങ്ങൾക്കൊക്കെ എല്ലാത്തിനും പ്രശ്ന പരിഹാരങ്ങൾ ഉണ്ടാകുന്നതിനും ഇനിയുള്ള ഈ ലോകത്ത് ജീവിക്കുന്ന മറ്റ് മനുഷ്യർക്ക് വേണ്ടി നല്ലത് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് ഇനി എന്റെ ജന്മോദ്ദേശം എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ട് നിന്ന രോഹിത് വേഗം ചാടി എഴുന്നേറ്റു. ബ്രോ ബ്രോ എന്തൊക്കെയാ പറയുന്നത്, അങ്ങനെ ഞങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് പോകാൻ ബ്രോയ്ക്കാകുമോ എന്ന് ചോദിച്ചപ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, അരുത് അരുത് മകനെ, ബ്രോ എന്നല്ല സ്വാമി, സ്വാമി എന്ന് വേണം വിളിക്കാൻ. അങ്ങനെ ഇനി എന്നെ വിളിക്കാവൂ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നാം പോകുന്നത് നിങ്ങളെ എല്ലാവരെയും ഉപേക്ഷിച്ചാണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? എന്നാൽ നിങ്ങളെ മാത്രമല്ല, എല്ലാം ഞാൻ ഈ ലോകത്ത് എനിക്ക് സ്വന്തമാണ് എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതെല്ലാം തന്നെ ഉപേക്ഷിക്കുകയാണ്. ഇനി നമുക്ക് ഈ ലോകം നമ്മുടെ വീടായി തന്നെ കരുതുന്നു. അതുകൊണ്ട് തന്നെ രക്തബന്ധങ്ങൾക്കോ മറ്റേ ഏതെങ്കിലും ബന്ധങ്ങൾക്കോ യാതൊരു പ്രസക്തിയുമില്ല ഇനി നമ്മുടെ ജീവിതത്തിൽ എന്നൊക്കെ വിഷ്ണു പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഭഗവാന്റെ തിരുസന്നിധിയിലാണ് ഈ ഉള്ളവന്റെ ഇനിയുള്ള കാലം എന്നൊക്കെ വിഷ്ണു പറഞ്ഞു. ഓം നമഃശിവായ എന്നൊക്കെ വിഷ്ണു അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ ഇതെല്ലാം കേട്ട് നിന്ന ശ്യാമ ചോദിച്ചു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ ആലോചിച്ച് തന്നെ എടുത്ത തീരുമാനമാണോ ഇത്? വിഷ്ണുവേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവേട്ടനെ ചിന്തിച്ച് ജീവിക്കുന്ന എന്റെ കുഞ്ഞേച്ചിയോട് ഞാൻ ഇനി എന്ത് പറയും എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴേക്കും ഉടനെ വിഷ്ണു പറഞ്ഞു, മകളെ, അങ്ങനെ എന്നെ മറ്റാരെയും കുറിച്ച് ആലോചിച്ചോ ജീവിച്ചോ ചിന്തിച്ചോ ജീവിക്കാൻ പാടില്ല. പൂർവ്വകാലത്തെ കുറിച്ചൊക്കെ ഇനിയും പലതും പറഞ്ഞ് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം സത്യത്തിൽ ഇപ്പോ ഞാൻ ജീവിക്കുന്നതും അതുപോലെ തന്നെയല്ലേ. ഇതെന്റെ സന്യാസ ജീവിതം തന്നെയാണ്. കാരണം സ്വന്തമായ ഭാര്യ ഉണ്ടായിട്ട് പോലും ആ ഭാര്യ അവിടെയും ഞാൻ ഇവിടെയുമായി കഴിയുന്നത് തന്നെ ഒരു വിധത്തിൽ ഈ സന്യാസ ജീവിതം തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ ഇനി ഈ സന്യാസ ജീവിതമായി മുന്നോട്ട് പോകാനാണ് എന്റെ തീരുമാനമെന്ന് പറഞ്ഞ് വിഷ്ണു നമുക്ക് പോകാനായി വിട തരണമെന്ന് എല്ലാവരോടും അറിയിക്കുമ്പോൾ സത്യഭാമ ചാടി എഴുന്നേറ്റു. എടാ വിഷ്ണു, നീ എന്തൊക്കെയാ പറയുന്നത്? നീ ഈ വേഷക്കെട്ടലൊക്കെ നടത്തി സന്യാസിയാകാൻ പോവെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചത് വിഷ്ണു പറഞ്ഞു, സന്യാസി ആകാൻ പോകുന്നു എന്നല്ല, ഞാൻ സന്യാസിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്റെ ജീവിതം ബാക്കിയുള്ളത് അത് അങ്ങ് ഹിമാലയ സാനുക്കളിൽ ചെന്ന് വേണം, അവിടെ തപസ് ചെയ്ത് വേണം ഇനി ബാക്കിയുള്ള ജീവിതം ജീവിക്കാൻ. അതിനുവേണ്ടി അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നമ്പർ എടുത്ത് ഞാൻ കുറെ നേരം അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹത്തോടുള്ള അദ്ദേഹവുമായി സംസാരിച്ചപ്പോ എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. ഈ ലോകത്ത് നമ്മൾ മനുഷ്യർ പലരും ഒരു മായാ ലോകത്ത് ജീവിക്കുന്നവരാണ്. യഥാർത്ഥ സത്യം ഭഗവാന്റെ മുന്നിൽ നമ്മുടെ ജീവിതം സമർപ്പിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ തൃപ്പാദത്തിൽ ഈ ജീവിതം സമർപ്പിക്കുക, അത്രമാത്രം എന്ന് വിഷ്ണു ആലോചിച്ചങ്ങനെ നിൽക്കുമ്പോ ഉടനെ തന്നെ രാഘവൻ നായർ സത്യഭാമയും ഒക്കെ വിഷ്ണുവിന്റെ ഈ സംസാരവും പ്രവൃത്തിയെ കണ്ട് അതിശയത്തോടെ നോക്കി. അപ്പോഴേക്കും വിഷ്ണുവിന്റെ ഈ പെരുമാറ്റമൊക്കെ കണ്ടതോടെ സത്യഭാമയുടെ മനസ്സിൽ പെട്ടെന്ന് ഒരു ചിന്തയെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉറങ്ങുന്ന നേരത്ത് സത്യഭാമയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നു. സത്യഭാമ വിഷ്ണു ഈ പറയുന്നതെല്ലാം കേട്ട് അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് വിഷ്ണുവിനും ആകെ സംശയമായി. വിഷ്ണു സത്യഭാമയുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ ശ്രദ്ധിക്കാനായി അങ്ങനെ കണ്ണടച്ച് നിൽക്കുമ്പോഴും തന്റെ ഇടത് കണ്ണിലൂടെ ഒളി കണ്ണിട്ട് അങ്ങനെ നോക്കിക്കൊണ്ട് വിഷ്ണു സത്യഭാമയെ നോക്കി നിന്നു. ആ നിമിഷം സത്യഭാമയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് കഴിഞ്ഞ രാത്രിയിൽ തന്റെ ഫോൺ ഫോണിലേക്ക് വന്ന ആ കോളായിരുന്നു. കോൾ അറ്റൻഡ് ചെയ്ത സത്യഭാമ പെട്ടെന്ന് ആലോചിച്ചു, അന്ന് രാത്രിയിൽ എടുത്തതും ഇതാരാ ഈ സമയത്ത്, അതും നമ്പറൊന്നുമില്ലാത്ത ഈ ഫോൺ കോൾ അതാരാ വിളിക്കുന്നത് എന്ന് ആലോചിച്ച് സത്യഭാമ കോൾ എടുത്തപ്പോ സുസ്മിത ചോദിച്ചു, അതെ ഉറങ്ങിയിരുന്നോ? അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അല്ല ഈ രാത്രി പിന്നെ ഉറക്കളച്ചിരിക്കാൻ ഇന്ന് ശിവരാത്രിയൊന്നും അല്ലല്ലോ എന്ന് സത്യഭാമ അന്വേഷിച്ചപ്പോ സുസ്മിത പറഞ്ഞു, ഓ അത് ശരി, എന്നാലേ ഇന്ന് രാത്രി ശിവരാത്രി അല്ലെങ്കിൽ ഇനിയുള്ള രാത്രികൾ നിങ്ങൾക്ക് അങ്ങനെ ആകാൻ പോകുന്നു എന്നതിനൊരു സൂചന നൽകാനാണ് ഞാനിപ്പോ വിളിച്ചത്. ഇത് കേട്ടതും സത്യഭാമ പറഞ്ഞു, മര്യാദയ്ക്ക് നീ കാര്യം പറയുന്നുണ്ടോ? നീ ഈ വളച്ചൊടിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് എന്താ നിന്റെ പ്രശ്നം എന്ന് സത്യഭാമ അന്വേഷിച്ചു. നിന്റെ പേരെന്താ എന്നൊക്കെ ചോദിച്ചതും സത്യഭാമയോട് സുസ്മിത പറഞ്ഞു, അതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ട മകനുണ്ടല്ലോ വിഷ്ണു, അവൻ മുമ്പ് ഒരു വട്ടം വാടക വീടെടുത്ത് താമസിച്ചില്ലേ, അതുപോലെ തന്നെ ശാലിനിയുമായി ഒരു വാടക വീടെടുത്ത് താ മാറി താമസിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ് നിങ്ങളുടെ മകൻ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അവൻ നടത്തി കഴിഞ്ഞിരിക്കുന്നു. വാടകയ്ക്ക് വീടെടുത്ത് അഡ്വാൻസും കൊടുത്തു.
നാളെയോ മറ്റന്നാളോ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നടക്കും. എന്തായാൽ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞതും സത്യഭാമ ചോദിച്ചു, അത് ശരി, അപ്പൊ ഈ വീടിന്റെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും നിനക്കറിയാം, എങ്കിൽ നിനക്ക് നിന്റെ പേര് കൂടി പറഞ്ഞൂടെ, നീ ആരാ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുസ്മിത പറഞ്ഞു, അതെ, മറ്റൊരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പോ നിങ്ങൾ ഞെട്ടുന്നതിനേക്കാൾ ഏറെ ഞെട്ടൽ വരുത്തുന്ന മറ്റൊരു സത്യം, അത് ഞാൻ പിന്നീട് സമയം പോലെ പറയാം. എന്നാ ഇതിനൊരു തീരുമാനം നിങ്ങൾ ആദ്യം ഉണ്ടാക്കിക്കോ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം എന്ന് പറഞ്ഞ് സുസ്മിത ആ ഫോൺ വെച്ചു. സത്യഭാമ അപ്പോഴേക്കും ആലോചിച്ചു, അല്ല ഇതൊക്കെ ഇവൾ എന്നോട് പറയുന്നത് കൊണ്ട്, എന്നെ വിളിച്ച് പറയുന്നത് കൊണ്ട് നിനക്കെന്താ നേട്ടം എന്ന് സത്യഭാമ അതിനിടയിൽ ചോദിക്കുമ്പോ സുസ്മിത പറഞ്ഞു, ഏയ് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടെന്ന് കരുതിക്കോളൂ എന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വെച്ചു. സത്യഭാമ അത് ആലോചിച്ചുകൊണ്ട് വിഷ്ണുവിനോട് ചോദിച്ചു, അല്ല നീ ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാ വിഷ്ണു, മറ്റെന്തെങ്കിലും നീ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണോ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, മാതാവേ ഞാൻ പറഞ്ഞല്ലോ എന്റെ തീരുമാനം എന്താണ് എന്ന്, അതിന് വേറെ ഒരർത്ഥവും കൽപ്പിക്കേണ്ടതില്ല എന്നൊക്കെ വിഷ്ണു പറയുമ്പോ ഇതെല്ലാം കേട്ട സത്യഭാമ ചോദിച്ചു, വിഷ്ണു അല്ല സോറി സ്വാമി, അങ്ങ് ഇങ്ങനെ ഒരു തീർത്ഥയാത്രയ്ക്കായി തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു, എന്തി എങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എങ്ങോട്ടാ അങ്ങ് പോകുന്നത്, ഏത് നാട്ടിലേക്കാണ് അവിടുന്ന് യാ ഏത് നാട്ടിലേക്കാണ് അവിടുന്ന് യാത്ര തിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഭഗവതി ഞാൻ പോകുന്നത് അങ്ങ് ഹിമാലയ സാനുക്കളിലേക്കാണ്, നമ്മുടെ യാത്ര അവിടേക്കാണ്, എല്ലാവർക്കും തഥാസ്ത്വം എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ വീണ്ടും ചോദിച്ചു, അല്ല സ്വാമിയുടെ ഈ യാത്ര സ്വാമി തനിച്ചാണോ ഹിമാലയ സാനുക്കളിലേക്ക് തപസ്സനുഷ്ഠിക്കാൻ പോകുന്നത്, അതോ ശാലിനിയുമുണ്ടോ കൂടെ? അത് കേട്ടതോടെ വിഷ്ണു ആകെ ഞെട്ടി. തന്റെ ഈ നാടകമൊക്കെ ഇതോടെ അവസാനിച്ചുവെന്നും സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് അമ്മ നിന്നിരുന്നു എന്നുള്ള കാര്യം ഞെട്ടലോടെ വിഷ്ണു അറിയുന്നു. അപ്പോഴേക്കും സത്യഭാമയുടെ ആ ചോദ്യം കേട്ട് രാഘവൻ നായരും ശാൽ അവിടെ നിന്ന് ശ്യാമയും രോഹിത്തും അന്തിച്ചു നോക്കുമ്പോ രാഘവൻ നായർ ഇതിനോട് പറഞ്ഞു, അതെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ തന്റെ ജീവിതത്തിൽ തോൽവി സമ്മതിക്കേണ്ടി വന്നപ്പോ ഭാര്യയെയും മക്കളെയും നോക്കാൻ കഴിയാതെ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി കണ്ടെത്തുന്ന മാർഗമല്ല സന്യാസം എന്ന് രാഘവൻ നായർ പറഞ്ഞു നിർത്തിയപ്പോഴാണ് സത്യഭാമ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അത് കേട്ടതോടെ എല്ലാവരും ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നു. വിഷ്ണുവിന്റെ പ്രവൃത്തികൾ കണ്ടതോടെ സത്യഭാമയുടെ മനസ്സിൽ കഴിഞ്ഞ രാത്രിയിലെ ആ ഫോൺ കോൾ കൂടി വന്നതോ എല്ലാം സത്യമായിരുന്നുവെന്ന് സത്യഭാമ തിരിച്ചറിഞ്ഞു. ഉടൻ തന്നെ സത്യഭാമ വിഷ്ണുവോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സ്വാമിയുടെ ഈ സഞ്ചിയിൽ എന്താ സ്വാമി കൊണ്ടുപോകുന്നത്? അവിടേക്കുള്ള യാത്രാ ചെലവിന് എന്തെങ്കിലുമൊക്കെ വേണല്ലോ, എന്താ നിങ്ങൾ കാണിച്ചേ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ തോൾ സഞ്ചി സത്യഭാമ പിടിച്ചു വാങ്ങിക്കുന്നു. വിഷ്ണു കഴിവതും അത് കൊടുത്ത് കൊടുക്കാതിരിക്കാനായി ശ്രമം നടത്തിയെങ്കിലും അവസാനം സത്യഭാമ അത് കൈക്കലാക്കി. അത് തുറന്ന് ആ ടേബിളിലേക്ക് ഇട്ടതും അതിൽ നിന്ന് വിഷ്ണുവിന്റെ പെർഫ്യൂമും ഫേസ് ക്രീമും പിന്നെ വിഷ്ണുവിന്റെ ഒരു ജോഡി ഡ്രസ്സും പിന്നെ അതിൽ നിന്ന് കുറെ നോട്ടുകളും ആ ടേബിളിലേക്ക് വീഴുന്നത് കണ്ടു. ഇതോടെ എല്ലാവരും ആകെ അന്തിച്ചു നോക്കുകയാണ്. ഇങ്ങനെ ഒരു സന്യാസ ജീവിതത്തിന് പുറപ്പെടുന്ന ഒരു സ്വാമിക്ക് ഇതിന്റെ എല്ലാം ആവശ്യകത എന്താണ് എന്ന രീതിയിൽ സംശയദൃഷ്ടിയെ എല്ലാവരും നോക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, വിഷ്ണു, നീ എന്നെ മുന്നിൽ നാടകം കളിക്കുകയായിരുന്നു അല്ലെ? നീ എന്നെ കബളിപ്പിക്കാൻ നോക്കുകയായിരുന്നോ? ശാലിനിയോടൊപ്പം വീട് മാറി താമസിക്കാൻ, വാടക വീടെടുത്ത് താമസിക്കുന്നതിന് വേണ്ടി നീ നടത്തിയ നാടകമല്ലേ ഇത്? എല്ലാം എനിക്ക് മനസ്സിലായി വിഷ്ണു. എന്നാൽ നീ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ. നീ എന്റെ കൺമുന്നിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ സത്യഭാമ നിന്റെ മുന്നിൽ വെച്ച് തന്നെ ചങ്ക് പൊട്ടി മരിക്കും എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനോട് അങ്ങനെ ഒരു ഭീഷണി കൂടി ഉയർത്തി വേഗം തന്റെ റൂമിനകത്ത് കയറി വാതിലടയ്ക്കണം. അവസാനം അമ്മയുടെ ആ ഒരു ഭീഷണി കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷ്ണു ആകെ പകച്ചങ്ങനെ നിൽക്കുമ്പോൾ ശാലിനിക്കരികിലേക്ക് സത്യ ഓടിയെത്തി. അമ്മേ, നമ്മള് ഇന്ന് തന്നെ പോവുമോ പുതിയ വീട്ടിലേക്ക്? ആ ചോദ്യം കേട്ടതോടെ ശാലിനി ആകെ അതിശയത്തോടെ ശാരദാമ്മയും സത്യയെ നോക്കി. ഉടനെ സത്യ പറഞ്ഞു, അല്ല, നമ്മള് പുതിയ വീട്ടിലേക്ക് താമസം മാറുമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ച് പറഞ്ഞു, അതാ അമ്മ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ ഇത്രയും നേരമായിട്ടും വിഷ്ണു വരാതിരിക്കുന്നത് കൊണ്ടും വിഷ്ണുവിന്റെ യാതൊരു വിവരവും അറിയാത്തതിനാൽ ആകെ നിരാശയോടെ ശാലിനി ശാരദാമ്മയെ നോക്കുന്നു.